ഈ നാളുകളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇതാ ഒരു കത്തോലിക്കനായ ഒരു സുവിശേഷ പ്രഘോഷകൻ ഒറ്റപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. സുലൈമാൻ എന്ന പഴയ പേരിൽ അറിയപ്പെട്ട Mario Joseph. അദ്ദേഹത്തിന് മേൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ട് ആരോപണങ്ങളുണ്ട്. ക്രൈസ്തവ വിരുദ്ധനാണ് എന്ന രീതിയിൽ ആരോപിക്കുന്ന രണ്ട് ആരോപണങ്ങൾ. ഒന്നാമത്തത്, കത്തോലിക്ക സഭയിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള ട്രോജൻ കുതിരയാണ് അദ്ദേഹമെന്നും അദ്ദേഹം ഇവിടെ നിന്ന് ക്രിസ്ത്യാനികളായ കുട്ടികളെ മുസ്ലിം മതത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വ്യക്തിയാണ് എന്നുമാണ് ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, അദ്ദേഹത്തിന്റെ ഇപ്പോൾ അടുത്ത് നടന്ന യുവജന ധ്യാനത്തിൽ വെച്ച് യുവജനങ്ങളായ വ്യക്തികളോട് നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രേമിച്ചുകൊള്ളൂ, പ്രേമിക്കുന്നവർക്ക് വേണ്ട സഹായം ഞങ്ങൾ ചെയ്യാം എന്ന രീതിയിൽ പ്രസംഗിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ആരോപണം. ഈ രണ്ട് ആരോപണങ്ങളെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മേൽ ഇപ്പോഴുണ്ടായ സൈബർ അറ്റാക്കിന് പ്രധാനപ്പെട്ട ലക്ഷ്യം യഥാർത്ഥത്തിൽ കത്തോലിക്ക സഭയിലെ സുവിശേഷ പ്രഘോഷകരെ, കരിസ്മാറ്റിക് പ്രഘോഷകരെ തിരഞ്ഞു പിടിച്ച് ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. കുറച്ചു കാലങ്ങളായി കത്തോലിക്ക സഭയിലേക്ക് മറ്റു മതങ്ങളിൽ നിന്നോ മറ്റു സഭാ സമൂഹങ്ങളിൽ നിന്നോ കടന്നു വന്നിട്ടുള്ള വ്യക്തികളെ ഒറ്റപ്പെടുത്തി തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുക എന്ന് പറയുന്നത് സൈബർ മാധ്യമ മേഖലകളിലുള്ള ഒരു രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പുറകിൽ ഹിഡൻ അജണ്ട സെറ്റ് ചെയ്യുന്നവരുടെ ആ പദ്ധതിയെക്കുറിച്ച് അറിയാതെ നമ്മുടെ ഇടയിലുള്ള പലരും ഇത് ഏറ്റെടുക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ വിഷയമെന്ന് ഞാൻ സമഗ്രമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞ സുവിശേഷ പ്രഘോഷകൻ 1990കളുടെ അവസാനം ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. അദ്ദേഹം കടന്നു വരുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് തൻ്റെ മതത്തിലുള്ള ദൈവത്തെയും ഈസാ നബിയെയും കുറിച്ച്, അള്ളാഹുവിനെയും ഈസാ നബിയെയും കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കുവാനും എന്താണ് ക്രിസ്ത്യാനികൾ അതിനെക്കുറിച്ച് പറയുന്നതെന്ന് തിരിച്ചറിയുന്നതിനും വേണ്ടി അദ്ദേഹത്തിനൊരു അന്വേഷണം അവസാനം യേശു ക്രിസ്തുവിന്റെ സ്പർശനത്തിലും ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം കൺവേർഷൻ ചെയ്യപ്പെടുന്നതിനും കാരണമാകുകയാണ് ഉണ്ടായത്. ഇത് അദ്ദേഹം തന്നെ തൻ്റെ വേദികളിൽ പലവട്ടം പ്രസംഗിച്ചിട്ടുള്ളത് നമുക്കറിയാവുന്ന വിഷയവുമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അന്വേഷിച്ചത് എന്താണ്? അദ്ദേഹത്തിന്റെ മതത്തിലെ ദൈവത്തെയാണ്. അദ്ദേഹത്തിന്റെ മതത്തിലെ ദൈവത്തെയും അദ്ദേഹത്തിന്റെ പ്രവാചകനായ ഈസാ നബിയെയും അന്വേഷിച്ചപ്പോൾ ആ അന്വേഷണം ഇഞ്ചിൽ എന്നറിയപ്പെടുന്ന ഏവൻഗേലിയോൺ എന്ന സുവിശേഷം എന്ന് നമ്മൾ പറയുന്ന സുവിശേഷത്തിലേക്ക് കടന്നു വരികയും സുവിശേഷത്തിൽ ക്രിസ്തുവിനെ കണ്ടെത്തുകയും ആ ക്രിസ്തുവിൻ അദ്ദേഹത്തെ സ്പർശിക്കുകയും ചെയ്തതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മാനസാന്തരാനുഭവം അദ്ദേഹത്തെ ക്രിസ്തു മതത്തിലേക്ക് കൺവേർഷൻ ആക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം.
ഇതാണ് ഇതിന്റെ സാഹചര്യം. അപ്പൊ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇദ്ദേഹം പറയുന്നത്, ആഗ്രഹിക്കുന്നത്? ഇദ്ദേഹം പറയുന്നത് ഇസ്ലാം മതത്തിലെ അതേ ദൈവസങ്കല്പം തന്നെയാണ് കത്തോലിക്ക സഭയിലെ ക്രിസ്തു മതത്തിലെ ദൈവസങ്കല്പം. ഇസ്ലാം മതത്തിലെ ഈസാ നബി തന്നെയാണ് യേശു ക്രിസ്തു. എന്നാൽ വ്യത്യാസമുണ്ട്. അത് അല്ല ഇവിടെ പറയപ്പെടുന്നത് ഈസാ നബി, അതല്ല ഇവിടെ പറയപ്പെടുന്ന അള്ളാഹു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രഘോഷണം പോകുന്നത്. അതായത് CCC 841 കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എന്താണോ വിവക്ഷിക്കുന്നത് അതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന സംഭവം. എന്താണ്? ഗ്രിഗറി മാർപ്പാപ്പ അൾജീരിയയിലെ സുൽത്താൻ എഴുതിയ ഒരു കത്തിന്റെ ഭാഗമുണ്ട്. ആ കത്തിന്റെ ഭാഗമാണ് CCC 841 നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ഇസ്ലാം മതവുമായി ക്രിസ്തു മതത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് വിവരിക്കുക. അത് ഇപ്രകാരമാണ്: അക്രൈസ്തവ മതങ്ങളിൽ, യഹൂദ മതം കഴിഞ്ഞാൽ അക്രൈസ്തവ മതങ്ങളിൽ ആദ്യമായി നാം പരാമർശിക്കപ്പെടേണ്ടത് ഇസ്ലാം മതത്തെയാണ്. എന്താണ് കാരണം? അവർ നമ്മെ പോലെ അബ്രാഹത്തെ പൂർവ്വപിതാവായി കരുതുന്നു. അവർ ഏകനായി ദൈവത്തെ ആരാധിക്കുന്നു. അവർ കാരുണ്യവാനായി ദൈവത്തെ ആരാധിക്കുന്നു. അവർ അവസാന വിധിയിൽ വിശ്വസിക്കുന്നു. അവർ സ്വർഗത്തിലും നരകത്തിലും വിശ്വസിക്കുന്നു. എന്നാൽ ഇത് 5 വിഷയങ്ങളെ വെച്ചുകൊണ്ട് മാത്രമേ ക്രിസ്ത്യാനിക്ക് ഇസ്ലാമുമായി ഒരു ഡിബേറ്റ് സാധ്യമാവുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ 5 സബ്ജക്റ്റുകളാണ് ഇസ്ലാം മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും പരസ്പരമുള്ള ഡയലോഗിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മറ്റു മതങ്ങളിൽ നമുക്ക് ഈ ഡയലോഗ് സാധ്യമല്ല. മറ്റു മതങ്ങളിൽ ദൈവസങ്കല്പം വ്യത്യസ്തമാണ്. എന്നാൽ ഇസ്ലാം മതവുമായി ഈ ഒരു ഡയലോഗ് സാധ്യമാണ്. ഏകനാണ് ആയ ദൈവം എന്ന് പറയുമ്പോൾ, ഇസ്ലാം മതം മോണോത്തിസം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ തൃത്വം എന്ന ഏകദൈവത്തെ പറ്റി പറയുന്നു. കാരുണ്യവാനായ ദൈവത്തെ പറ്റി ഇസ്ലാം മതം പറയുമ്പോൾ കാരുണ്യവാനും പരിശുദ്ധനുമായ ദൈവത്തെക്കുറിച്ച് ക്രിസ്തു മതം പറയുന്നു. അബ്രാഹത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അബ്രാഹത്തിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും വംശാവലിയെ കുറിച്ച് ഇബ്രാഹിം എന്നാണ് അവർ പറയുന്നത്. അത് അസറിന്റെ മകനായ ഇബ്രാഹിം ആണെങ്കിൽ ഇത് തേരഹിന്റെ മകനായ അബ്രാഹമാണ്. അതിനെക്കുറിച്ച് ഡയലോഗ് സാധ്യമാണ്. സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ സങ്കല്പങ്ങളിലുള്ള ഒരു സ്വർഗീയ സങ്കല്പം, പരിശുദ്ധ തൃത്വത്തിനോട് ചേർന്നുള്ള സ്വർഗീയ സങ്കല്പം നരകത്തിന്റെ സങ്കല്പമാണെങ്കിൽ ഇസ്ലാം മതത്തിലുള്ളത് ഭൗതികമായ അർത്ഥത്തിലുള്ള കൊട്ടാരങ്ങൾ പണിത് താമസിക്കുന്ന സ്വർഗ സങ്കല്പവും തീയിൽ വിട്ട് വറക്കുന്ന നരകസങ്കല്പവുമാണ്. ഇങ്ങനെ ഈ 5 വിഷയങ്ങൾ പരസ്പരം ഡയലോഗ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രിഗറി മാർപ്പാപ്പ അൾജീരിയയിലെ സുൽത്താനെ കത്തെഴുതിക്കൊണ്ട് ഈ ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇന്നും CCC 841 പ്രസക്തി. പക്ഷെ അതിൽ എഴുതിയിരിക്കുന്ന വാചകം ഡയറക്റ്റ്ലി നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താണ് ഇസ്ലാം മതത്തിന്റെ ഒപ്പം ക്രിസ്ത്യാനികളും ഒരു ദൈവത്തെ ആരാധിക്കുന്നു എന്നാണോ? അല്ല, അത് ട്രാൻസ്ലേഷന്റെ പ്രോബ്ലമാണ്. ഇതാണ് വസ്തുത. ഈ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ് സുലൈമാൻ എന്ന് പറയുന്ന Mario Joseph ഈ ഒരു വസ്തുതകളിൽ ഡയലോഗുകളിൽ സ്വയമേവ കണ്ടെത്തുകയും ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ അംഗമാകുകയും ചെയ്തു. ഇത് സാധ്യമായ ഒരു സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഇസ്ലാം മതത്തിലെ ദൈവത്തെയും ദൈവസങ്കല്പത്തെയും പ്രവാചക സങ്കല്പത്തെയും അടിമുടി നിശിതമായി വിമർശിക്കുന്ന ക്രൈസ്തവമായ രീതിയിലുള്ള സുവിശേഷ പ്രഘോഷണ ശൈലിയാണ്. ഇതും നമുക്ക് കത്തോലിക്ക സഭയിൽ കാണാം. ഈ രീതി ആരംഭിച്ചത് വിശുദ്ധ ജോൺ ഓഫ് ദമാസ്കസ് AD 7-ാം നൂറ്റാണ്ടിൽ നമ്മുടെ സഭാപിതാവ് തന്നെയാണ്. ബെനുവഞ്ചനെ പോലെയുള്ള സഭാ പണ്ഡിതന്മാരാണ്. ഇവർ തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള സുവിശേഷവൽക്കരണം, അതായത് നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള സുവിശേഷവൽക്കരണവും ആരംഭിച്ചത്. നമുക്കറിയാം, ചരിത്രത്തിലെ 7-ാം നൂറ്റാണ്ട് മുതൽ ഒന്നാം ലോക മഹായുദ്ധം വരെ, 1914 വരെ, തുർക്കിയുമായുള്ള യുദ്ധം വരെ ക്രിസ്ത്യാനികളും ഇസ്ലാമും തമ്മിൽ ലോക ചരിത്രത്തിൽ പരസ്പരം യുദ്ധത്തിലായിരുന്നു. നിരവധി കുരിശു യുദ്ധങ്ങൾ, നിരവധി മറ്റു കടൽ യുദ്ധങ്ങൾ. അങ്ങനെ യൂറോപ്പിനെ സംരക്ഷിച്ച്, ഇസ്ലാം മതത്തിൽ നിന്ന് സംരക്ഷിച്ച് ക്രിസ്തു മതത്തെ നിലനിർത്തി പോന്നത് ഈ യുദ്ധങ്ങൾ തന്നെയാണ്, മാർപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള യുദ്ധങ്ങൾ തന്നെയാണ്. ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിന്റെ അവസാനം 1960-കളിലെ വത്തിക്കാൻ കൗൺസിലിൽ നമ്മളൊരു തീരുമാനം ഉണ്ടാവുകയും ഇങ്ങനെ പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന കാലം കഴിഞ്ഞു, ഇനി യുദ്ധത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, ഇവിടെ ഡയലോഗിനാണ് പ്രസക്തി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം സഹോദരങ്ങളെ ക്രൈസ്തവരുമായ ഒരു സംവാദത്തിന്, ഒരു ഡയലോഗിന് ക്ഷണിക്കുന്ന ഭാഗമാണ് CCC 841. അതായത് ഒരിക്കലും നീക്കം ചെയ്യാൻ പാടില്ലാത്ത ഒരു ഭാഗം തന്നെയാണ് CCC 841. അതിന്റെ പ്രസക്തിയിലെ ഒരു നേർ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Mario Joseph എന്ന ക്രൈസ്തവനായ വ്യക്തിയുടെ ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിൽ കടന്നു വരികയും ക്രൈസ്തവ സുവിശേഷ പ്രഘോഷണ മേഖലയിലായിരിക്കുന്ന ഒരു വ്യക്തിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നും അത് പ്രസക്തമായെന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലെ മറ്റു രീതിയിലുള്ള, അതായത് ഇസ്ലാം മതത്തെ നിശിതമായി വിമർശിക്കുന്ന രീതിയിലുള്ള സുവിശേഷ പ്രഘോഷണ രീതികൾ പ്രൊട്ടസ്റ്റന്റ് കോണത്തിൽ നിന്നും കത്തോലിക്ക സഭയിൽ നിന്നും അനേകം വൈദികരും മറ്റുള്ളവരും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രഘോഷിക്കപ്പെടുമ്പോൾ CCC 841 പ്രസക്തി കഴിഞ്ഞെന്ന് ഇന്ന് ഒരു വ്യാഖ്യാനിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, അതായത് ഇതൊന്നും സഭയ്ക്ക് അറിയാത്ത എന്തോ ആണ്, പുതിയതായി ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് എന്നുള്ള ഒരു വിചാരമാണ്. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഇതെല്ലാം സഭയിലെ ആദ്യകാലം മുതലേ ഉള്ളത് തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, വിശുദ്ധ ജോൺ ഓഫ് ദമാസ്കസിന്റെ പ്രബോധനങ്ങളിലെ മുഴുവൻ കാണുന്ന രീതി ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനാണ് പ്രാധാന്യം, ആ ആദ്യത്തെ പ്രാധാന്യമില്ല എന്ന് പറഞ്ഞ് ആ രീതിയിൽ ക്രൈസ്തവനായിരിക്കുന്ന മാരിയോ ജോസഫിനെ ഒരു ട്രോജൻ കുതിരയായി അവതരിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ വഞ്ചിക്കുന്നതിന് വേണ്ടി ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിൽ കടന്നു വന്ന വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുത്തുമ്പോൾ ഇവിടെ ഒറ്റപ്പെടുന്നത് എന്താണെന്നറിയാമോ?
സ്വന്തം മതത്തെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് സഭയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ പ്രാധാന്യം. ഇനി രണ്ടാമത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പോയിന്റ്, അത് വീഡിയോകളിൽ പരക്കുന്നുണ്ട്. അതായത് യുവജനങ്ങളോട് പ്രസംഗിക്കുമ്പോൾ അവരോട് പ്രണയത്തെ പറ്റി പറയും. നിങ്ങൾ പ്രണയിക്കുമ്പോൾ ആദ്യം പ്രണയം തോന്നുന്ന വ്യക്തിയോട് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ അപ്പനോടും അമ്മയോടും പറയുക. ഇതാണ് അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം, നിങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ Philokalia എന്ന പ്രസ്ഥാനം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രണ്ടാമതൊരു ഉപദേശം. ഈ രണ്ട് ഉപദേശത്തിൻ്റെയും ഉള്ളിൽ ഇവർ പറയുന്നത് ലവ് ജിഹാദ് പോലെയുള്ള രീതികളിലൂടെ കത്തോലിക്കരായ ക്രിസ്ത്യാനികളായ കുട്ടികളെ മുസ്ലിങ്ങൾക്ക് മാറ്റിക്കൊടുക്കാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്യുന്നു എന്ന രീതിയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ നമുക്കറിയാം, യുവജനങ്ങളോട് സുവിശേഷം പറയുമ്പോഴും പ്രണയിതരായിരിക്കുന്ന മക്കളോട് കൗൺസിലിംഗ് ചെയ്യുമ്പോഴും ഒരിക്കലും നമ്മൾ നേരിട്ടിട്ട് അവരോട് നിങ്ങൾ പ്രേമിക്കരുത് അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കുക. പിന്നെന്താ, നിങ്ങൾ യേശു ക്രിസ്തുവിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് യേശു ക്രിസ്തുവിനെ എന്താണോ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനം അതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം അതേ നിലപാട് തന്നെയാണ് ആ പ്രസംഗങ്ങളിൽ ചെയ്തിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. കാരണം എന്താ, ഒരു കുട്ടിയോട് പ്രണയം തോന്നുന്നതിന് മുമ്പ് ആ കുട്ടി തൻ്റെ അപ്പനോടും അമ്മയോടും പറയണം എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ചതിക്കുഴികൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന അപ്പനും അമ്മയ്ക്കും ആ കുട്ടിയെ തിരുത്താൻ സാധിക്കും. അതിനുശേഷം സഭയോടോ ഫിലോക്കാലിയോടോ പറഞ്ഞാൽ തന്നെ അവർക്ക് അത് സഹായിക്കാൻ സാധിക്കും. ഈ ഒരു പോസിറ്റീവ് തിങ്കിങ് മാറ്റി വെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ നെഗറ്റീവായി അവതരിപ്പിച്ച് ഒറ്റപ്പെടുത്തുന്നിടത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് പുറകിൽ മറ്റു രീതിയിലുള്ള കത്തോലിക്ക സഭയോടുള്ള എതിർപ്പ്, CCC 841നോടുള്ള എതിർപ്പ്, സുവിശേഷവൽക്കരണത്തിൽ ക്രൈസ്തവ സഭ കാണിക്കുന്ന യഥാർത്ഥമായ കാഴ്ചപ്പാടിനോടുള്ള എതിർപ്പ്, ഇതെല്ലാം ഉൾച്ചേർന്നിരിക്കുന്നത് മനസ്സിലാക്കാം. ഒരിക്കലും ഒരു സുവിശേഷ പ്രഘോഷകനെയും വഴിതെറ്റിക്കാൻ സൈബർ ഇടങ്ങളിലൂടെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമുക്കറിയാം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം സംവിധാനങ്ങളുണ്ട്, വികാരിയച്ഛനുണ്ട്, ബിഷപ്പുണ്ട്. ഒരു ബിഷപ്പ് നിർത്തിയാൽ കഴിയുന്ന ഒരു സുവിശേഷ പ്രസംഗമേ സഭയിലുള്ളൂ. ഒരു വികാരിയച്ഛനോ ഒരു ബിഷപ്പോ നീ ഇനി പ്രസംഗിക്കരുതെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പാകുന്ന ഒരു സുവിശേഷ പ്രഘോഷണമേ കേരളത്തിലുള്ളൂ. നിങ്ങൾക്കറിയാമോ, ഇതേ ടീം തന്നെയാണ് ഒരു സമയത്ത് ജോസഫ് പാംപ്ലാനി പിതാവിനെ വരെ സൈബറിടങ്ങളിൽ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ അദ്ദേഹം ഒരു ബിഷപ്പായതുകൊണ്ടും ഇവരുടെ ഒരു യാതൊരുവിധ കാര്യങ്ങളും അദ്ദേഹത്തിന് മേൽ യേശുവില്ല എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് പോലും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. Mario Joseph എന്ന് പറയുന്ന കറകളഞ്ഞ കത്തോലിക്കനായ ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തുന്നിടത്ത് നമ്മൾ പ്രതികരിച്ചേ തീരൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.